ഇന്നൊരു കുഞ്ഞു ഹോട്ടലിലാണ് കേട്ടോ ഊണ് കഴിക്കാൻ എത്തിക്കുന്നത്. ഹോട്ടലിന്റെ പേര് തന്നെ ഒരു വെറൈറ്റി ആണ്, തണൽ ഹോട്ടലാണ് കേട്ടോ. അപ്പോൾ എത്തിയ ടൈമിൽ തന്നെ ഏകദേശം ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞു. അപ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ ഇരുന്ന് food കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ സ്പെഷ്യൽസ് ആണ് അവിടെ എഴുതി വെച്ചേക്കുന്നത് കേട്ടോ. പിന്നെ ചെറിയൊരു കുഞ്ഞു റൂമിലാണ് ഈ ഹോട്ടൽ ചെയ്തേക്കുന്നതെങ്കിലും അത്യാവശ്യം നല്ല ആംബിയൻസോട് കൂടിയും ക്രിയേറ്റീവുമായിട്ടാണ് ചെയ്തേക്കുന്നത്. ദേ ഇത് നമ്മുടെ സൗമ്യ ചേച്ചി, ഇത് നമ്മുടെ രതീഷ്.
കൊറോണ
ആ ടൈമിൽ രതീഷേട്ടന്റെ ജോലി പോയതിൽ പിന്നെയാണ് ഈ ഒരു ഹോട്ടൽ തുടങ്ങാനുള്ള ഐഡിയ തുടങ്ങിയത്. ഇവ രണ്ടും കൂടെ തന്നെയാണ് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നോക്കി നടക്കുന്നത്. ഇപ്പൊ ഏകദേശം അഞ്ച് വർഷമായിട്ടോ. ഇവിടുത്തെ ഒരു പ്രത്യേകത എനിക്ക് ഫീൽ ചെയ്തത് ദേ ഈ കാണുന്ന മുളകാണ് കേട്ടോ. ഈ മുളകിന്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല. എല്ലാ കറികളിലും ഈ മുളക് അവർ ഇട്ടിട്ടുണ്ട്.
ഊണിന്
ഇതിന് പുറമെ സ്പെഷ്യൽസ് നമുക്ക് രണ്ട് മൂന്ന് ഐറ്റം മാത്രമായിരിക്കും കിട്ടുന്നത്. ആ രണ്ട് മൂന്ന് ഐറ്റം തന്നെ നല്ല നാടൻ വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, അതും ലൈവായിട്ട്. ഇപ്പൊ ചാളയൊക്കെ ആണെങ്കിൽ മാത്രമാണ് ആദ്യമേ ഉണ്ടാക്കി മാറ്റി വെക്കുന്നത്.
അല്ലാതെ
അല്ലാതുള്ള സ്പെഷ്യൽസ് ആണെങ്കിൽ അപ്പപ്പം നമുക്ക് ലൈവായിട്ടാണ് ഉണ്ടാക്കി തരുന്നത് കേട്ടോ. ആദ്യമേ മസാല എല്ലാം പുരട്ടി മാറ്റി വെച്ചേക്കുമായിരിക്കും ചെയ്യുന്നത്. പിന്നെ ചില ദിവസങ്ങളിൽ നമുക്ക് വിളമീൻ പോലുള്ള സ്പെഷ്യൽസും കിട്ടും കേട്ടോ. ഇന്ന് അയലയും ചാളയും വിളമീനും ആയിരുന്നു ഊണിന്റെ പുറമേയുള്ള സ്പെഷ്യൽസ്. എൺപത് രൂപയ്ക്കാണ് ഇവിടെ ഊണ് കൊടുക്കുന്നത്. മീൻ വറുത്തതൊക്കെ ആണെങ്കിലും എല്ലാം ഒരു റീസണബിൾ പ്രൈസിനാണ് കിട്ടുന്നത്. അത്യാവശ്യം എല്ലാവർക്കും ഇരുന്ന് കഴിക്കാൻ പറ്റിയ ഒരു സ്പേസ് ആണ് കേട്ടോ. ഒരു പ്രത്യേകത, അഞ്ച് കൂട്ടം ഒഴിച്ചേറിയാലാണുള്ളത്. പരിപ്പ്, രസം, സാമ്പാർ, പുളിശ്ശേരി, മീൻചാറ് അങ്ങനെ. അതിന് പുറമെ അച്ചാറ്, സാലഡ്, മെഴുക്കുരുട്ടി, തോരൻ, പപ്പടം ഇതൊക്കെയാണ് ഊണിന്റെ കൂടെ നമുക്ക്. പിന്നെ മിക്ക സ്ഥലങ്ങളിലും നമുക്ക് മീനിന്റെ കൂടെ സവാള മാത്രമായിരിക്കും കിട്ടുന്നത്.
കിട്ടുന്നത്.
ഇവിടെ കുറച്ച് റിച്ച് ആയിട്ടാണ് കേട്ടോ കിട്ടുന്നത്. ക്യാരറ്റും വെള്ളരിക്കയൊക്കെ ഇട്ടിട്ടാണ് നമുക്ക് മീൻ വറുത്തത് തരുന്നത്.
ഊ
ഊണിന്റെ കൂടെ ഞാൻ ഈ ഒരു ചാള വറുത്താണ് മേടിച്ചേട്ടോ. നാല് പീസ് ചാള വറുത്തതിന് അൻപത് രൂപയെ ചാർജ് ചെയ്യുന്നുള്ളൂ. മീനെല്ലാം തന്നെ നമുക്കൊരു റീസണബിൾ പ്രൈസിനാണ് കിട്ടുന്നത്. അത് മാത്രമല്ല വേറൊരു പ്രത്യേകത, മീൻകറിയൊക്കെ മൺചട്ടിയിൽ കൊണ്ടാണ് ഈ ടേബിളിൽ വെച്ചേക്കുന്നത് കേട്ടോ.
ഇനി
ഇനി ഊണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു സാധാരണ ഭക്ഷണമാണ് കേട്ടോ ഇവിടെ നമുക്ക് കിട്ടുന്നത്. തൂക്കമൊക്കെ ആണെങ്കിലും വീണ്ടും വീണ്ടും കൊണ്ട് തരും. അത് മാത്രമല്ല നമുക്കിവിടെ ഊണിന്റെ കൂടെ വെള്ളമായിട്ട് കിട്ടുന്നത് കന്നിവെള്ളമാണ് കേട്ടോ.
തരുകയും ചെയ്യും.
കന്നിവെള്ളം വേണമെന്നവർക്ക് അതെടുത്ത് കുടിക്കുകയും ചെയ്യാം. ഇനി മീൻകറിയെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലായിടത്തും കിട്ടുന്ന പോലെയല്ല, ഇവിടെ കുറച്ച് അധികം പുളിപ്പുള്ള ഒരു മീൻകറിയാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ.
ഇവിടെ
ഇവിടെ നമുക്ക് ഊണ് മാത്രമേ കിട്ടുള്ളൂ. ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണി മുതൽ വൈകുന്നേരം മൂന്നര വരെയൊക്കെ ആയിരിക്കും നമുക്ക് ഊണ് കിട്ടുന്നത്.
ദേ
ഇതുപോലെ ആയിരിക്കും കേട്ടോ മസാല പുരട്ടി വെച്ചിട്ട് തീരുന്നതിനനുസരിച്ച് ഫ്രൈ ചെയ്ത് തരുന്നത്.
ഒരു
കുഞ്ഞു സ്പേസിലാണ് കേട്ടോ രതീഷേട്ടനും സൗമ്യ ചേച്ചിയും ഈ ഒരു ഹോട്ടൽ തുടങ്ങിയേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വഴി പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മാത്രമാണ് നമുക്ക് ഈ ഒരു ഹോട്ടൽ കാണാൻ പറ്റുള്ളൂ. ഞായറാഴ്ച ദിവസങ്ങളിൽ ഇവിടെ അവധിയാണ്. ബാക്കി എല്ലാ ദിവസങ്ങളിലും പന്ത്രണ്ട് മണി മുതൽ മൂന്ന് മണി വരെ കാണുകയും ചെയ്യും. അപ്പൊ ലൊക്കേഷൻ വരുന്നത് Thiruvananthapuram Thiruvallam government L P സ്കൂളിൽ നിന്ന് പാച്ചല്ലൂർ പോകുന്ന വഴിക്ക് ലെഫ്റ്റ് സൈഡിലാണ് തണൽ ഹോട്ടൽ.